Hello friends, welcome back A and P boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് മോഡൽ ഐറ്റം കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പോലത്തെ ഒരു panal cut അനാർക്കലിയാണ്. ഇത് പൊതുവേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ്. ഫസ്റ്റ് ഞാൻ ഒരു വട്ടം ഈ panal cut anarkali കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കോട്ടൺ ആണ്. കോട്ടണിൽ, അതായത് ജയ്പൂർ കോട്ടണിൽ അച്ചരക് പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള panal cut അനാർക്കലിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ സിക്സ് പാനൽ, ബാക്കിൽ സിക്സ് പാനൽ വെച്ചിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡോറി അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ ക്ലോസർ വ്യൂവിൽ കാണാൻ പറ്റും. ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ഈ വെയർ ചെയ്തേക്കുന്ന സെയിം തന്നെ കളറാണ് ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത്. ഒരു റെഡും ഒരു ബ്ലാക്കും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ്, എന്താ പറയണ്ടേ, എപ്പോഴും എലഗന്റ് ആയിട്ടുള്ള ഒരു colour combination red and black കേട്ടോ. നല്ല പാനലായിട്ട് നല്ല വൈഡ് ആയിട്ടുള്ളൊരു പാനലാണ്. അത് ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അത് അറിയാൻ പറ്റും. നല്ല ഹെവി ആയിട്ടുള്ളൊരു പാനലാണ് കേട്ടോ ഈ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ forty six to forty seven inch length വരും. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് യോക്കിൽ കൊടുത്തേക്കുന്ന പാച്ചിന് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് റിങ്കിൾ റയോൺ മെറ്റീരിയൽ ആണ് പാച്ച് ചെയ്തേക്കുന്നത്. ജയ്പൂർ കോട്ടൺ ആണ് നമ്മൾ ഈ പറഞ്ഞ പാനൽ കട്ടിൽ ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലായിട്ട് കൊടുത്തേക്ക് ബാക്ക് പോർഷൻ ദാ ഇതേപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ സിക്സ് പാനൽ ബാക്കിലും സിക്സ് പാനൽ ഫ്രണ്ടിലും വെച്ച് ചെയ്തേക്കാണ്. ഏറ്റവും ഭംഗിയായിട്ട് ചേരുന്ന ഒരു മോഡലാട്ടോ. വണ്ണം ഉള്ളവർക്ക് ഈ ഫ്രോക്ക് പാഷനൊക്കെ ഇടുമ്പോൾ വണ്ണം തോന്നിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ നല്ല ഷേപ്പിന് കിടക്കും കേട്ടോ. പാനൽ കട്ടായതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് കട്ടിങ് കൊടുത്തേക്കുന്നത്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം, അപ്പം മനസ്സിലാകും. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കട്ടിങ് ഓരോരോ പീസ് എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴോട്ട് വരുന്നതനുസരിച്ച് വീതി കൂടി കൂടി വരുന്നതാ ഓരോ പാനൽസിന്റെ. അങ്ങനെയാണ് പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ ഇത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതൊരു മെഗാ ഓഫർ തന്നെ പറയട്ടോ. നിങ്ങൾ മറ്റേത് സൈറ്റിൽ കയറിയിട്ട് നോക്കിയാലും നമുക്ക് എണ്ണൂറിന് മേളിലേ ഉള്ളൂ മറ്റേത് സൈറ്റിലും ഈ ഒരു panal cut anarkali എന്ന് പറഞ്ഞ നല്ല ജയ്പൂർ കോട്ടൺ കേട്ടോ. അതിലാണ് ഈ അജ്രക് പാച്ച് വർക്ക്, അതായത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാനൽ കട്ട് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് കിട്ടുന്നത്. നല്ലൊരു ചാൻസ് ആണ്, മിസ് ചെയ്യാതിരിക്കാൻ മാക്സിമം നോക്കുക കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ഇതിന് ഡോറി ഞാൻ കാണിച്ചതും ചെറിയ പൈപ്പിംഗ് പോലത്തെ ഒരു ഡോറിയാണ്. താഴ്വശത്ത് ഇതുപോലൊരു കണ്ടില്ലേ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. Size medium, large, X L, double X L വരെയാണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇനി ഇപ്പൊ കണ്ട അഞ്ച് കളർ, ഈ റെഡ് ഉൾപ്പെടെ നമുക്കിപ്പോ മൊത്തം ഇതിന്റെ അഞ്ച് കളേഴ്സ് ആണുള്ളത് കേട്ടോ. ഇങ്ങനെ അഞ്ച് കളേഴ്സ് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. ഞാൻ ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് വൺ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. സെക്കൻഡ് വൺ ഞാൻ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് ബ്രൗണിഷ് മെറൂൺ എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു പാനൽ കട്ടാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഡിസൈൻ പോയേക്കുന്നേ. ഇങ്ങനെ വരും. കംപ്ലീറ്റ് പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ യോക്കിൽ ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത് മിറർ വർക്കാണ്. മിററിന്റെ സൈഡിലായിട്ടുണ്ടല്ലേ ഓരോ ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്.
ഇതാ കണ്ടോ, ത്രെഡ് കൊണ്ട് അല്ല സോറി കണ്ടോ മിററിന് ചുറ്റും ത്രെഡ് ഉണ്ട്. പിന്നെ കട്ട് ബീഡ്സ് പേൾ വർക്ക് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കാണ്. പിന്നെ യോക്കിൽ ഫുൾ സ്കാറ്റർ ആയിട്ട് ഇതേപോലെ തന്നെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ കണ്ടാലോ നല്ല ഡാർക്ക് ഒരു ബ്രൗണിഷ് മെറൂൺ കളറാണ് കേട്ടോ. അതിൽ വന്നേക്കുന്ന ഡിസൈൻ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിലും ഒരു പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡാർക്കായിട്ട്, അതായത് കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. panal cut അനാർക്കലിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഹാഫ് പോർഷൻ ലൈനിങ് വരും. കാരണം അനാർക്കലിക്ക് നമുക്ക് ഉള്ളിൽ ലൈനിങ്ങോട് വെക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമുക്ക് ഇത്രയും ഒരു ഇങ്ങനെ എന്താ പറയുക ഫ്ലെയർഡ് ആയിട്ട് കിടക്കില്ല. അതുകൊണ്ടാണ് ഇത് ഇതിന് ഇത്രയും പോർഷൻസ് നമുക്ക് ലൈനിങ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വരും, ഇത്രയും വൈഡായിട്ട് കിടക്കും കേട്ടോ. M to double X L six double nine. ഇനി ഞാൻ അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് കളർ പറഞ്ഞു പോവാണേ. അടുത്ത കളറ് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ വേല് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒരു മാംഗോ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഇതാ യോക്കില് നേവി ബ്ലൂ വരും. ഇതേപോലെ തന്നെ ബീഡ് വർക്ക്, സ്റ്റാർട്ടിങ് നെക്കിൻ്റെ ഇവിടെ ഒരു ചെറിയ ഹാൻഡ് വർക്ക് കൊണ്ട് ഒരു ചെയിൻ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഇതെല്ലാം ജയ്പൂർ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. യോക്കിൽ നല്ല നിറഞ്ഞ ഹാൻഡ് വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെയാണെങ്കിലും ഒരു എണ്ണൂറിന് മേളിൽ റേറ്റ് വരും. നമ്മൾ സിക്സ് ഡബിൾ നയൻ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു ഓഫറാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. അടുത്ത കളറ് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു royal blue navy blue combination വരും. താഴത്തെ ബോഡി പോർഷൻ സ്ലീവിലും ഇതേപോലെ തന്നെ കൊടുത്തിട്ട് സ്ലീവിലൊരു ബോർഡർ കൊടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ലതായിട്ട് നമ്മുടെ ആ മിറർ വർക്ക് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഭംഗിയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരുവേ. Medium large X L double X L price അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ബ്ലാക്കും മെറൂണും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. തൊട്ട് മുമ്പ് നമ്മൾ വലിയ കുറച്ചുകൂടെ വലിയ ഡിസൈൻ കണ്ടു. ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ചെറിയ ഡിസൈനിൽ മെറൂണും ബ്ലാക്കും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഇങ്ങനെ വരും. അപ്പൊ കളേഴ്സ് മാറിപ്പോകാതെ നോക്കിയിട്ട് ഓർഡർ തരാം കേട്ടോ. എല്ലാം സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല വൈഡ് ആയിട്ട് നല്ല വിഡ്ത്തിൽ ചെയ്തേക്കുന്ന ഒരു പാനൽ കട്ടാണ്. ആറ് പാനൽ ഫ്രണ്ടിൽ ആറ് പാനൽ ബാക്കിൽ വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. പേൾ വർക്ക് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു റൗണ്ട് നെക്കും ഒക്കെയാണ്. നമുക്ക് വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ നല്ലതായിട്ട് ചേരുന്നു, ഒരേപോലെ ചേരുന്ന നെക്കാണെങ്കിലും കണ്ടില്ലേ നല്ല രസമായിട്ട് നെക്ക് വരും. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഒരു മോഡൽ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ വേറൊരു പാറ്റേണൂടെ കാണാം. അടുത്തത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ജോർജറ്റിന്റെ ഒരു നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതേപോലെ ഒരു ജോർജറ്റിന്റെ ഒരു പാറ്റേൺ കാണിച്ചിരുന്നു. ഏകദേശം അതിനോട് സാമ്യമുണ്ട്. പക്ഷെ അതെന്ന് പറയുമ്പോൾ യോക്കിൽ എംബ്രോയിഡറി ഡിസൈൻ ഇല്ലായിരുന്നു. ഈ ഒരു പോർഷനിൽ മാത്രം എംബ്രോയിഡറി ചെയ്താൽ നമ്മുടെ ആ ഒരു ഷേപ്പ് ഏരിയയിൽ മാത്രം എംബ്രോയിഡറി വരുമായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ സിന്ദൂർ മെറൂൺ കളറാണ്. അതിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഒരു ഗോൾഡൻ കോപ്പർ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് എന്താ നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ഇത്രയും പോർഷൻ, ഇതിന്റെ ഒരു വെറൈറ്റി, ഇതിന്റെ ഈ ഒരു ടോപ്പിന് ഇവിടുന്ന് ഇവിടെ വരെ ഇത്രയും പോർഷൻ ഫുള്ളായിട്ട് കുഞ്ഞി കുഞ്ഞി നീറ്റ് പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. കുട്ടി കുട്ടി പ്ലീറ്റ്സ് ആണ് കേട്ടോ. അതായത് ഗ്യാദേഴ്സ് അല്ല കൊടുത്തേക്കുന്നത്. ഇതാ അടുപ്പിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് നമുക്ക് വയറ് തോന്നിക്കോ അങ്ങനത്തെ വിഷയമൊന്നും വരില്ല കേട്ടോ. ഫുള്ള് ഞുറുവായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഗ്യാദേഴ്സ് ആകുമ്പം വണ്ണമുള്ളവർക്ക് കുറച്ചുകൂടെ വണ്ണം തോന്നിക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഒതുങ്ങി കിടക്കും ഈ ഒരു പോർഷനൊക്കെ കേട്ടോ. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. നല്ല ജോർജറ്റാണ്, ക്വാളിറ്റി ഉള്ള ഏറ്റവും ക്വാളിറ്റി കൂടിയ നല്ല ജോർജറ്റാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. Okay, size medium large X L double X L ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഒരു ഒറ്റ കളർ മാത്രമേ ഉള്ളൂ, നമ്മളൊരു ഓഫർ സെയിൽ പോലെ ചെയ്യാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നല്ലൊരു സാധാരണ ഒരു എ ലൈൻ ജോർജറ്റോ നോർമൽ ജോർജറ്റ് മെറ്റീരിയൽ ആയിട്ട് നിങ്ങൾ ചിന്തിക്കല്ലോ കേട്ടോ. കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി കൂടിയ നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ എംബ്രോയിഡറി ഡിസൈൻ എന്ന് പറയുമ്പോൾ എന്താ ഇതേപോലത്തെ ഫുള്ളായിട്ടുള്ളൊരു എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ആണെങ്കിലും ഒക്കെ സൂപ്പറാണ് കേട്ടോ. സൈ വീനക്കാണ് വരുന്നത്. Size medium large X L double X L അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഈ രണ്ട് മോഡലാണ് കാണിക്കുന്നത്, ഈ panal cut അനാർക്കലിയും ഈ ഒരു പാറ്റേൺ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും സൈസും കൂടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമേ കാണുന്ന ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. Thank.